മണീട് സ്വദേശിയായ മെയിൽ നഴ്സ് യുകെയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. മണീട് ഗവൺമെന്റ് LP സ്കൂളിന് സമീപം കുന്നത്തു കളപ്പുരയിൽ ജോണിന്റെയും മോളിയുടെയും മകൻ എൽദോസ് 34 മരിച്ചത്. ഇംഗ്ലണ്ടിലെ ബേയിങ് സ്റ്റോക്കിലാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് എൽദോസ് നാളുകളായി പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് ബന്ധുക്കൾ യുകെയിലേക്ക് തിരിച്ചിട്ടുണ്ട്. 5-ന് ഓക്സ്ഫഡിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് എൽദോസ് യുകെയിലെത്തിയത്. 4 വയസ്സുള്ള മകളുണ്ട്. ഇംഗ്ലണ്ടിലെ പെനാൽറ്റി പോയിന്റുകളിൽ ഡ്രൈവർമാർക്ക് അനുകൂലമായ മാറ്റം വന്നേക്കും. നിലവിൽ മോട്ടോർ വാഹന കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ വാഹന ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കുകയും അവരുടെ ഡ്രൈവിംഗ് റെക്കോർഡിന് പെനാൽറ്റി പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. 20 മൈൽ മേഖലയിൽ അമിത വേഗതയ്ക്ക് 3 പോയിന്റുകൾ വരെയാണ് ലഭിക്കുക. ഈ നിയമത്തിൽ മാറ്റം വരുത്താനാണ് ലേബർ സർക്കാരിനോട് ഒരു പാർലമെന്ററി ഹർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ നിയമമനുസരിച്ച് 20 മൈൽ വേഗതയുള്ള പ്രദേശത്ത് 25 മൈൽ വരെ വേഗതയിൽ പോകുന്നവരുടെയും അതിവേഗം വാഹനമോടിക്കുന്നവരുടെയും പിഴ ഒന്നുതന്നെയാണ്. പതിവായി വാഹനമോടിക്കുന്നവർക്ക് ഒന്നിലധികം പിഴകൾ ഈടാക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് ഇൻഷുറൻസ് ചിലവുകളെയും ജോലി സാധ്യതകളെയും പോലും ബാധിക്കുമെന്നും ഹർജിയിൽ പറയുന്നു. 2025 നവംബർ 20 വരെയാണ് ഡേവിഡ് റിനാൾഡി നടത്തുന്ന ഹർജിയുടെ സമയപരിധി. ഇതിനുള്ളിൽ 10,000 ഒപ്പുകൾ ശേഖരിക്കുകയാണെങ്കിൽ സർക്കാരിൽ നിന്നൊരു പ്രതികരണം ലഭിക്കും. 1 ലക്ഷം ഒപ്പുകൾ ലഭിച്ചാൽ പാർലമെന്റിൽ ചർച്ചയ്ക്കായി പരിഗണിക്കുകയും ചെയ്യും. യുകെയിൽ എല്ലാ ഹർജികളും 6 മാസത്തേക്കാണ് നീണ്ടുനിൽക്കുക. യുകെയിൽ മലയാളി യുവതി കുഴഞ്ഞുവീണ് മരിച്ചു. യുകെയിലെ റെഡിങ്ങിൽ താമസിക്കുന്ന ജോസി വർഗീസ്, മിനി ജോസി ദമ്പതികളുടെ മകൾ പ്രസീന വർഗീസ് 24 മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് വീട്ടിൽ പ്രസീന കുഴഞ്ഞുവീണത്. തുടർന്ന് ലണ്ടനിലെ ചേറിംഗ് ക്രോസ് NHS ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ശനിയാഴ്ച രാവിലെ അന്തരിച്ചു. ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ചെറുപ്രായത്തിലുള്ള പ്രസീനയുടെ മരണം റെഡിങ്ങിലെ മലയാളി സമൂഹത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രസീനയുടെ കുടുംബം സീറോ മലബാർ സഭാ വിശ്വാസികളും നാട്ടിൽ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നുള്ളവരുമാണ്. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു.